കാസർഗോഡുകാരുടെ സ്വന്തം ചാനലായ KL14 Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദുബൈയിലെ ഇഫാ ചിക്കൻ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഭയങ്കര ടേസ്റ്റുള്ളൊരു ചിക്കനാണിത്. അപ്പോൾ സാധാരണ നമ്മളെ കാസർഗോട്ടൊന്നും ഈ റെസിപ്പി അധികം കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കാസർഗോട്ടാർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. ഇതിനും വേണ്ടിയിട്ട് ഞാനിവിടെ കോയിൻ്റെ ബ്രസ്റ്റ് പീസില്ലേ, എല്ലില്ലാത്ത നെഞ്ഞിൻ്റെ ഭാഗം, ഇത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുക്കണം. നല്ല കട്ടി കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി എരിവുള്ള മുളകിൻ്റെ പൊടി 1 ടേബിൾ സ്പൂണും കൊത്തമ്പാരിൻ്റെ പൊടി 1 ടീസ്പൂണും കുരുമുളകിൻ്റെ പൊടി 1 ടീസ്പൂണും ഗരം മസാല പൊടി 1 ടീസ്പൂണും മഞ്ഞൾപ്പൊടി അര ടീസ്പൂണും 1 ടീസ്പൂണ് ഉപ്പ്. പിന്നെ ഇപ്പോൾ ഞാൻ ഇട്ടതുണ്ടല്ലോ ജിഞ്ചർ പൗഡറാണ്, അപ്പോൾ അത് 1 ടേബിൾ സ്പൂൺ ഇട്ട്, പിന്നെ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 1/4 കപ്പ് തൈര്, ഇതാ ഇത്രയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് എടുത്ത്, ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഉണ്ടല്ലോ, റിഫൈൻഡ് ഓയിൽ, ഞാൻ അതും കൂടി ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് എടുത്തിന്. ഇനി ഇഞ്ചി വെളുത്തുള്ളി രണ്ടും പേസ്റ്റാക്കിയിട്ട് ഇട്ടെങ്കിൽ മതി. ഇഞ്ചിൻ്റെ പൗഡറിനെ വേണമെന്നില്ല, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി കോയിനെ മസാല നല്ലോണം പുടിപ്പിച്ചിട്ട് എടുക്കണം, നല്ല പൊതിപ്പിച്ചിട്ട് എടുക്കണം. എന്നിട്ട് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം ചങ്ങായിമാരെ. അപ്പോൾ ഈ ഒരു കോയിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, ഭയങ്കര ഫ്ലേവറാണ്. ഇതൊരു 5-8 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചെങ്കിൽ ഈ ചിക്കനെല്ലാം നല്ല പോലെ സോഫ്റ്റായിട്ട് കിട്ടും. നല്ല ജ്യൂസായിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ടാകുമ്പോൾ കിട്ടും. ഞാനിപ്പോൾ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ട് വെക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ കാലത്ത് തന്നെ ഞാൻ ഇതാ മസാല തേച്ചിട്ട് വെക്കുന്നുണ്ട്. ഇനി രാത്രിയാണ് ഞാനിത് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. അത്രയും സമയം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഇനി ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാം. ദാ നല്ലോണം സോഫ്റ്റായിട്ട് ചിക്കനെല്ലാം വന്നിട്ടുണ്ട്. ഇനി വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ മസാലയെല്ലാം ഒന്ന് തേച്ചിട്ട് കൊടുക്കണം. ഇപ്പം മസാല എല്ലാം ഇങ്ങനെ ഉറച്ചിട്ടുണ്ടാവും, ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പം അതിനും വേണ്ടി ഇതാ വീണ്ടും ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കണം. എന്നിട്ട് ഞാൻ ഈ ചിക്കൻ ഇപ്പോൾ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് പാനിലിടുമ്പോൾ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് രണ്ടാക്കുന്നത്. വലിയ പാനെങ്കിൽ നിങ്ങൾക്ക് ഒന്നാക്കിയിട്ട് തന്നെ ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടാണ്, 3 സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി, കൂടുതൽ എണ്ണയൊന്നും വേണ്ട. എന്നിട്ട് നമ്മ എന്താക്കുക, ഇപ്പോൾ ഫുള്ള് തീയിലുണ്ട്. ഇനി ചെറിയ തീയാക്കി കൊടുത്തിട്ട് ഈ കോഴി ഇങ്ങനെ വെച്ചിട്ട് കൊടുക്കണം. കോഴി വെച്ചിട്ട് ചെറിയ തീയാക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം, തീ കൂടിപ്പോണ്ട. എന്നിട്ട് മൂടിയിട്ട് വെച്ചിട്ട് ഒരു ഭാഗം 8 മിനിറ്റ് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഈ മസാല ഉണ്ടല്ലോ ബാക്കിയുള്ളതെല്ലാം, അതെല്ലാം ഇതിൻ്റെ മീത്തൊക്കെ തേച്ചിട്ട് കൊടുക്കണം. ഈ തേച്ചിട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് കിട്ടും. എന്നിട്ട് ഞാൻ മൂടിയിട്ടെല്ലാം വെച്ചിന്. ഇനി നമുക്കൊരു 8 മിനിറ്റ് കഴിയുമ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ദാ 8 മിനിറ്റായി, ഇനി തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് അടിഭാഗം ഉണ്ടല്ലോ, അതും ഒരു 8 മിനിറ്റ് കുക്കാക്കിയിട്ട് എടുക്കണം. അപ്പം നല്ല ഭാഗം വെന്തിട്ട് കിട്ടും. ഇനിയിപ്പം ഇനി വെന്തില്ല എന്ന് വിചാരിക്കുക, കുറച്ചധികം സമയം വേവിച്ചിട്ട് എടുത്താൽ മതി.
ദാ 8 മിനിറ്റ് ആദ്യത്തെ ഭാഗമായി. ഇനി രണ്ടാമത്തെ ഭാഗം കുറച്ച് എണ്ണയെല്ലാം ഞാനിങ്ങനെ ഒഴിച്ചു കൊടുത്തിന്. എന്നിട്ട് മൂടി വെച്ച് 8 മിനിറ്റ് ആകുമ്പോൾ വീണ്ടും ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ എന്താക്കുക, ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത്. എന്തിനറിയാം, അതിൻ്റെ അടിയിലെല്ലാം മസാലയുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കണം. അതെല്ലാം ഒന്ന് ചുരണ്ടിയിട്ട് എടുത്തിട്ട് ഞാനെല്ലാം മുകളിലേക്ക് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് തേച്ച് കൊടുക്കുമ്പോൾ ഈ നമ്മിൻ്റെ മുകളിലേക്ക് ഒരു സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സോസും ഈ മസാലയെല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് കിട്ടണം. അതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി മിക്സിൻ്റെ ജാറ്, ഉണങ്ങിയ ജാറിലേക്ക് ഒരു മുട്ട, 1/4 ടീസ്പൂണിൻ്റെ പാതി ഉപ്പ്, അത്ര തന്നെ കുരുമുളക് പൊടി, അത്ര തന്നെ പഞ്ചാര, 2 അല്ലി വെളുത്തുള്ളി ഇത്രയും ഇട്ടിട്ട് ഫുള്ള് സ്പീഡിൽ ഞാൻ 15 സെക്കൻഡ് ഒന്ന് അടിച്ചെടുത്ത് എന്നിട്ട് അരക്കപ്പ് എണ്ണ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നാലിലൊരു ഭാഗം ഫസ്റ്റ് ഒഴിച്ചിട്ട് ഫുള്ള് സ്പീഡിൽ തന്നെ 15 സെക്കൻഡ് കറക്കി. ഇനി രണ്ടാമത്തെ ഭാഗം എണ്ണ ഒഴിച്ചു കൊടുക്കണം. വീണ്ടും ഫുള്ള് സ്പീഡിൽ തന്നെ 15 സെക്കൻഡ് കറക്കിയിട്ട് എടുക്കണം. അങ്ങനെ മൂന്നാമത്തെ ഭാഗം എണ്ണ ഒഴിച്ചിട്ടും 15 സെക്കൻഡ് കറക്കിയിട്ട് ഫുള്ള് സ്പീഡിലെടുക്കണം. ദാ അപ്പം തന്നെ ഏകദേശം നല്ലപോലെ മയണൈസ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാകം മതിയെങ്കിൽ എണ്ണ മതിയാക്കാം. ഇനി കുറച്ചും കൂടി തിക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഫുൾ എണ്ണ ഒഴിച്ചു കൊടുത്തിന്. എന്നിട്ട് വീണ്ടും 15 സെക്കൻഡ് ഫുള്ള് സ്പീഡിലൊന്ന് കറക്കിയിട്ട് എടുക്കണം. അപ്പോഴത്തേക്കും നല്ല കട്ടിയായിട്ടുള്ള മയണൈസ് റെഡിയായി. കണ്ടില്ലേ? ഇനി ഇതിലേക്ക് സ്പെഷ്യൽ ഐറ്റം ചേർക്കാനുണ്ട്. ഇത് സാധാരണ മയോണൈസ്, നമുക്കിനി ചീസി മയോണൈസ് ആക്കിയിട്ട് എടുക്കണം. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കണം. അതിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും മേങ്ങാൻ കിട്ടും. പിന്നെ ചീസിൻ്റെ സ്ലൈസ് ഉണ്ടല്ലോ, അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ദാ ഈ പാക്കറ്റ് ഉണ്ടല്ലോ, ഇങ്ങനത്തെ 2 പാക്കറ്റ് ഇട്ട് കൊടുത്തിന്. ചീസ്, ഫ്രഷ് ക്രീം, മുട്ട ഒന്നും ഫ്രിഡ്ജിൽ വെച്ചതാവാൻ പാടില്ല. ഫ്രിഡ്ജിൽ വെച്ചിനെങ്ങനെ കുറച്ച് മുന്നേ എടുത്തിട്ട് തണുപ്പെല്ലാം പോകണം. ദാ ഇതും കൂടി ഇട്ടിട്ട് ഒരു 20 സെക്കൻഡ് ഫുൾ സ്പീഡിലൊന്ന് ബ്ലെൻഡ് ആക്കിയിട്ട് എടുത്തിട്ടാകുമ്പോഴത്തേക്ക് ചീസി മയോ റെഡിയായി. ഇനി ചിക്കൻ്റെ മീത്തെ ഇതാ തേച്ച് കൊടുക്കണം. മസാലയെല്ലാം ഉള്ളതെല്ലാം നമ്മൾ സൈഡ് സൈഡിൽ നിന്നെല്ലാം എടുത്തിട്ട് ചിക്കൻ്റെ മീതെ ഇട്ട് കൊടുത്ത്, എന്നിട്ട് ഈ മയോണൈസ് ഉണ്ടല്ലോ, ചീസി മയോണൈസ്, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടാക്കിയ മയോണൈസ് ഏകദേശം 2 ബ്രസ്റ്റ് പീസിന് മതിയാവും. ഞാനിപ്പോൾ ഒരു ബ്രസ്റ്റല്ലേ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ എന്താക്കി, കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുത്ത്, ഇതിൻ്റെ പകുതിയിലും കുറച്ചധികം ഒഴിച്ചു കൊടുത്ത്. ഇനി എല്ലാം വേണമെങ്കിൽ എല്ലാം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ടേസ്റ്റ് കൂടുതലായിട്ട് കുറയൊന്നുമില്ല. ഇപ്പം എനിക്കത്ര മതിയെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണമൊന്ന് കൈ കൊണ്ടൊന്ന് മിക്സാക്കി, ഈ മസാലയിലൊന്നും ഇങ്ങനെ മിക്സാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മൂടിയിട്ട് ചെറിയ തീയിൽ തന്നെ 5 മിനിറ്റ്, കൂടുതൽ ടൈം എടുക്കണ്ട. 5 മിനിറ്റ് ആകുമ്പോൾ ഈ ചീസെല്ലാം ഒന്ന് മെൽറ്റായിട്ടുണ്ടാവും. കണ്ടില്ലതാ, ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ദുബായ് ഹോട്ടലിൽ കിട്ടുന്ന ഇഫാ ചിക്കൻ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഫാ ചിക്കൻ ഇഷ്ടമായില്ലേ? ഇതാ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ല, ഭയങ്കര ടേസ്റ്റ്. എൻ്റെ മണം കൊണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ നിൽക്കാൻ കഴിയുന്നില്ല ഗൈസ്. അപ്പോൾ എല്ലാവരും ഇത് പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്ക്.
ഇനി ദുബൈയിലേക്കൊന്നും ടിക്കറ്റ് എടുത്തിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാം. എല്ലാ ചേരുവയും വീട്ടിലുള്ളത് തന്നെ. ചിലപ്പോൾ ചീസ് ചില ആളെ വീട്ടിലുണ്ടാവില്ല, ബാക്കി എല്ലാവരുടെ പുരയിലും ചീസും ഉണ്ടാവും, ഫ്രഷ് ക്രീം ഉണ്ടാവും. മയണൈസ് തന്നെ ഞാനിപ്പോൾ ഫ്രഷായിട്ട് ഉണ്ടാക്കുന്ന ഞാൻ കാണിച്ച്. ഇനി വലിയ പണിയൊന്നുമില്ലല്ലോ. ഇപ്പം തന്നെ എല്ലാ കൂട്ടുകാരും ഈ റെസിപ്പി കണ്ട ഉടനെ സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി അല്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സാധാരണ അൽഫാമും ഗ്രില്ലും ബ്രോസ്റ്റും എല്ലാം കഴിച്ച് മടുത്ത ഞമ്മക്കിതാ പുതിയൊരു ഐറ്റം. ഈ ചിക്കൻ പൊളിക്കുമ്പോണ്ടല്ലോ ഭയങ്കര ജ്യൂസിയാണ്. അതേപോലെ ക്രീമി ചീസി എന്ത് വേണമെങ്കിൽ പറയാം. അത്രയും ടേസ്റ്റുള്ള നല്ല കിടിലൻ ഐറ്റമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയ ഈ ഇഫാ ചിക്കൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് അറിയിക്കുകയും വേണം. അപ്പം നമ്മളെ കാസർഗോട്ടെ സ്വന്തം റെസിപ്പി ആക്കിയിട്ട് ഇതിനെ എടുക്കണം നമുക്ക് എല്ലാവർക്കും. ഇനിയിപ്പോൾ ഇതെല്ലാ ഹോട്ടലിലും വരാൻ തുടങ്ങും. അപ്പോൾ ഹോട്ടലൊന്നും പോയിട്ട് കഴിക്കണ്ട നിങ്ങൾ. ഇപ്പോൾ ഹോട്ടലൊന്നും കിട്ടില്ല. അതിന് മുന്നേ തന്നെ നിങ്ങൾ നിങ്ങളെ പുരയിലാക്കിയിട്ട് കഴിച്ചത്. ഫസ്റ്റ് തന്നെ ഹോട്ടലെല്ലാം വന്നിട്ടാകുമ്പോൾ നമുക്ക് അത്ര ഒരു ഇതുണ്ടാവില്ല. ഞമ്മ തന്നെ ഫസ്റ്റ് കഴിക്കുമ്പോൾ അത് നമുക്ക് ഏടി ഒരു വിലയും നിലയെല്ലാം ഉള്ളത്. അപ്പോൾ ഞമ്മ എന്താക്കുക, ആദ്യം തന്നെ പുരയിലുണ്ടാക്കിയിട്ട് നോക്ക്. എന്നിട്ട് നിങ്ങളെ വിലയേറിയ കമൻറ്റിലൂടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കണം. പിന്നെ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ലേ, അതൊന്ന് എനേബിൾ ആക്കിയിട്ട് വെച്ചിറ്. പിന്നെ ചങ്ങായിമാർക്കെല്ലാം ഒന്ന് ഷെയർ ആക്കിറ്. അപ്പോൾ വീണ്ടും കാണാം. Bye bye.